Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ലഹരി വിരുദ്ധ കൗമാര കേരളത്തിനായി കൈകോർക്കാം K7 ക്യാമ്പയിനിലേക്ക്.
ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും അതിന്റെ ഭാഗമായി ലഹരിയുടെ വിപണനം ശക്തിപ്പെട്ടു വരികയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ കുറെ കാലങ്ങളായി സജീവമായി നടന്നു വരികയും അതിന്റെ നിയമപരമായ നടപടികളൊക്കെ ആയി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതിന്റെ വിപണന സാധ്യതകളെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിപണിയെ എങ്ങനെ പുതിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാമെന്നുള്ള കച്ചവടക്കാരുടെ തന്ത്രങ്ങളുടെ കൂടി ഭാഗമായിട്ടും കൂടി വേണം ഇപ്പോഴത്തെ ഈ ലഹരി വ്യാപാരത്തിന്റെ വ്യാപനത്തെ നാം നോക്കിക്കാണേണ്ടത്. ഇതൊരു സ്കൂൾ കുട്ടിയെയോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല. സമൂഹത്തിൽ ആകമാനം കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരിയുടെ ഉപയോഗം മാറിയിരിക്കുകയാണ്. ഇതിനെ വളരെ കരുതലോടുകൂടിയും ജാഗ്രതയോടുകൂടിയും പൊതുസമൂഹത്തെ നോക്കിക്കാണണം. ഇത് ഓരോ കുടുംബത്തിലേക്കും നമ്മളറിയാതെ കടന്നു വരുന്നവരായി ഈ ലഹരിയുടെ ഉപയോഗം മാറും. നമ്മളറിയില്ല നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും ഇതിന്റെ ഉപയോഗത്തിലേക്ക് നീങ്ങുന്നു എന്ന് പൊതുസമൂഹത്തിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ അത് കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിക്കുകയും നിയമപരമായും സാമൂഹ്യമായ ഉത്തരവാദിത്വവും കൂടി നിർവഹിച്ചുകൊണ്ട് ഈ ഗുരുതരമായ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ നമുക്ക് ശക്തിപ്പെടുത്തണം. ഇത് നമ്മുടെ നാട്ടിൽ വലിയ നിലയിൽ ഒരു പ്രത്യാഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന് എതിരായിട്ട് സംഘടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുക എന്നുള്ളതാണ്. മതജാതി ചിന്തകൾക്ക് അതീതമായി നിൽക്കുക എന്നുള്ളതാണ്. മനുഷ്യരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ തലമുറയിൽപ്പെട്ട ആളുകളുടെയും ലഹരി ഉപയോഗത്തിനെതിരായിട്ടുള്ള പോരാട്ടവും കൂടിയാക്കി മാറ്റണം എന്നുകൂടിയാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
35 വർഷം അധ്യാപന രംഗത്ത് പ്രവർത്തിച്ചതുകൊണ്ട് ഈ മയക്കുമരുന്നിൻ്റെതായിട്ടുള്ള ഒരു ഭീകരാവസ്ഥയും അതുയർത്തുന്നതായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങളും എനിക്ക് നല്ലവണ്ണം തൊട്ടറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനവധി തവണ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടതായിട്ടും വന്നിട്ടുണ്ട്.
എനിക്ക് ഒരു അമ്മ പറഞ്ഞ ഫലിതമാണ് ഓർമ്മ വരുന്നത്. ഒരു വീട്ടിന്റെ ഉള്ളിൽ ഇൻഡോർ പ്ലാന്റായിട്ട് കഞ്ചാവ് ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് എന്താണ് വീടിനുള്ളിൽ ഇങ്ങനെ കഞ്ചാവ് ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ വളരെ വേദനയോടെ പറഞ്ഞൊരു കാര്യം, മായം ചേർക്കാത്ത കഞ്ചാവ് എന്റെ മകന് കിട്ടുമല്ലോ എന്നാണ്. ശരിക്കും വളരെ വല്ലാത്ത ഒരു സഹന യാഥാർത്ഥ്യമാണത്. ഓരോ പുതിയ ട്രെൻഡുകൾ, ഇപ്പോ ടയറ് ഒട്ടിക്കുന്ന തരത്തിലുള്ള ചുവന്ന തരത്തിലുള്ള പേസ്റ്റ്, അത് കുട്ടികൾ കൊണ്ടുവന്നത് ഞാൻ ക്ലാസ്സിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. കോളേജ് ക്യാമ്പസിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കിന്റെ ടാങ്ക് ഓപ്പൺ ചെയ്തിട്ട് അത് ബ്രീത്ത് ചെയ്യുന്ന കുട്ടികളെ എനിക്ക് വളരെ വല്ലാത്ത വേദനയോടെ. പിന്നെ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതോ തരത്തിലുള്ള മാജിക് മുഷ്റൂം, ഇങ്ങനെ അനവധി കെമിക്കലും നോൺ കെമിക്കലുമായിട്ടുള്ള അനവധി. ഇവര് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 5 വർഷമോ മറ്റൊക്കെ കഴിയുമ്പോൾ, ഇപ്പൊ തന്നെ ഈ കെമിക്കൽ ആയിട്ടുള്ള ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലുകളൊക്കെ പൊടിയുന്നു, പല്ലുകൾ ദ്രവിച്ചു പോകുന്നു. ഇതൊക്കെ പറഞ്ഞാലും കുട്ടികൾക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് അവർ തന്നെയാണ് അവരുടെ വഴി കണ്ടെത്തേണ്ടത് എന്ന് മാത്രമേ എനിക്കിതിനെപ്പറ്റി കൂടുതലും പറയാനായിട്ട് പറ്റുന്നുള്ളൂ. നമ്മൾക്ക് വഴി തെളിച്ചു കൊടുക്കാം, അതിന്റെ വിപത്തുകളെ കുറിച്ച് ബോധ്യപ്പെടുത്താം. അതിനപ്പുറം നമ്മൾ നിസ്സഹായരാണ് മാതാപിതാക്കളും അധ്യാപകരുമെല്ലാം. എങ്കിലും ഒരു ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം.